നമസ്കാരം. ഇന്ന് 13 മെയ് മാസമാണ്, 2024. എല്ലാത്തിനും തീ പിടിച്ച വിലയാണ്. എല്ലാത്തിനും, പച്ചക്കറി, മീൻ, ഇറച്ചി, അരി, ഒന്നിനു പറയണ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഭയങ്കര വിലയാണ്. പച്ചക്ക് പറയാനേ സാധിക്കുള്ളൂ. ഇതാരാണ് നിയന്ത്രിക്കേണ്ടത്? ലീഗൽ മെട്രോളജി, സിവിൽ സപ്ലൈസ്, മറ്റ് ഭരണാധികാരികൾ എവിടെയാണ്? കോഴിക്ക് 170 രൂപയാണ് കിലോ. ബ്രോയിലർ ചിക്കന് കിലോ 170 രൂപയാണ്. അത് കർഷകനാണ് കിട്ടണമെങ്കിൽ, കോഴിയെ വളർത്തുന്ന കർഷകനാണ് കിട്ടുന്നതെങ്കിൽ ഞാൻ ഇത് സംസാരിക്കില്ല. സവോള 70 രൂപ, തക്കാളി 60 രൂപ, പച്ചക്കറി എല്ലാം 50-ന് മേലെ. പഴവർഗ്ഗങ്ങൾക്കെല്ലാം തീ പിടിച്ച വില. അരി, ചോറ് വെക്കണ അരി 70 രൂപ. സിവിൽ സപ്ലൈസിൽ പോയാലും റേഷൻ കടയിൽ പോയാലും ഒന്നുമില്ല. വെളിച്ചെണ്ണ, എന്തിനു പറയുന്നത്, ജീവൻ നിലനിർത്താൻ മേടിക്കുന്ന മരുന്നിനും ഓരോ ദിവസവും വില കൂട്ടുകയാണ്. കൊളസ്ട്രോളിന്റെ ആവട്ടെ, ഷുഗറിന്റെ ആവട്ടെ, പ്രഷറിന്റെ ആവട്ടെ, എന്ത് മരുന്നും എല്ലാ ദിവസവും വില കൂട്ടുകയാണ്. ആരാണ് ഇത് നിയന്ത്രിക്കേണ്ടത്? നമ്മൾ തെരഞ്ഞെടുത്ത ഭരണാധികാരികൾ എവിടെ? അവർ വിദേശത്ത് മക്കളുമായിട്ട് കറങ്ങി നടക്കുന്നു, വീണ തേങ്ങ പറക്കുന്നു, വീണ മാങ്ങ പറക്കുന്നു. നമ്മൾ എന്താ ചെയ്യുക? കേന്ദ്രമായാലും സംസ്ഥാനമായാലും തീ പിടിച്ച വിലയാണ് എല്ലാ സാധനത്തിനും. സാധാരണക്കാരന് ജീവിക്കാൻ പറ്റുന്നില്ല. നികുതി കൊള്ള പറയുകയും വേണ്ട, ടാക്സ് ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? എല്ലാ സാധനത്തിനും അരി, പഞ്ചസാര, ഉപ്പ്, മുളക് പൊടി, മീൻ, ഇറച്ചി, അരി, എല്ലാ സാധനത്തിനും തീ പിടിച്ച വിലയാണ്. എനിക്ക് 3 മക്കൾ വിദേശത്തുണ്ട്. ഞാൻ ഒത്തിരി കാര്യങ്ങൾ മലയാളിക്ക് ചെയ്തു കൊടുക്കുന്ന ഒരാളായിരുന്നു. ആരോഗ്യ മേഖലയിലും മറ്റ് സാമ്പത്തിക സഹായം ഒക്കെ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ്. ഇപ്പൊ എനിക്ക് മനുഷ്യരെ കാണുന്നത് തന്നെ ഇഷ്ടമല്ല. കാരണം സഹായിക്കാൻ കൊള്ളാത്ത ഒരു ജനവിഭാഗം ഇവിടെ വളർന്നു വരികയാണ്. സഹായിച്ചാൽ അവർ പഠിക്കില്ല. രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ സെപ്റ്റി ടാങ്കിൽ നിന്ന് എങ്ങനെ നല്ലതിനെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ്. നമുക്ക് സെപ്റ്റി ടാങ്കിന്റെ സ്ലാബ് പൊട്ടിച്ചാൽ നമുക്കതിൽ നിന്ന് നല്ലത് കിട്ടില്ല, കിട്ടുന്നത് അമേദ്യം തന്നെയായിരിക്കും. ഒരെണ്ണം 140-ൽ ഒരെണ്ണം ഇവിടുത്തെ വിലക്കയറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടോ? 20 MP-മാരുണ്ട്, സംസാരിക്കുന്നുണ്ടോ? 21 മന്ത്രിമാരുണ്ട്, സംസാരിക്കുന്നുണ്ടോ? ആരുമില്ല. അതുകൊണ്ട് പട്ടിണി പാവങ്ങൾ വിഷം പോലും മേടിക്കാൻ ലോൺ എടുക്കേണ്ട അവസ്ഥയിൽ. എനിക്കിത് പറഞ്ഞു തരാനേ പറ്റുള്ളൂ. പച്ചക്ക് പറയുന്ന ബെന്നി ജോസഫിന് ഇത് പറഞ്ഞു തരാനേ പറ്റൂ. 2020-ക്ക് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റും 80% വിലക്കുറവിൽ മരുന്നും കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ എല്ലാ MLA-മാർക്കും പറ്റും. ഒരു ഷർട്ട് മേടിക്കുമ്പോൾ, ഒരു അണ്ടർവെയർ മേടിക്കുമ്പോൾ എത്രയാണ് നികുതി എടുക്കണമെന്നറിയോ? അതുപോലെ പല ഹോട്ടലുകളും കടയിലും നമ്മുടെ നികുതി മേടിച്ചിട്ട് ആ നികുതി കൊടുക്കുന്നില്ല പലരും. ഇതിലൊക്കെ ഭയങ്കര അഡ്ജസ്റ്റ്മെന്റാ. ഉദ്യോഗസ്ഥർക്ക് മുടിഞ്ഞ കൈക്കൂലി, രാഷ്ട്രീയക്കാർക്ക് അതിൽ കൂടുതൽ കൈക്കൂലി. ഇവിടെ കോഴിക്ക് വില കൂട്ടുമ്പോഴും പലചരക്കിന് വില കൂട്ടുമ്പോഴും അരിക്ക് വില കൂട്ടുമ്പോഴും പഞ്ചസാരക്ക് വില കൂട്ടുമ്പോഴും എല്ലാത്തിലും കമ്മീഷൻ ഉണ്ട് രാഷ്ട്രീയക്കാർക്ക്. എന്തിനു പറയുന്നു, ഒരു കിഡ്നി മാറ്റിവെക്കുന്നതിൽ പോലും, ഒരു ആശുപത്രി ഒരു ഹൃദയ ശസ്ത്രക്രിയ ചെയ്യുമ്പോഴും കരൾമാറ്റ ശസ്ത്രക്രിയ ചെയ്യുമ്പോഴും ആശുപത്രികൾ പോലും, ഒന്ന് ആലോചിച്ച് നോക്കണം, ആശുപത്രികൾ പോലും ഇവിടുത്തെ MLAക്കും MPക്കും മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും നല്ല മാസപ്പടി കൊടുക്കുന്നുണ്ട്. മാസപ്പടിയില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇന്നത്തെ ജനാധിപത്യം ഒട്ടും നിയമവാഴ്ചയില്ലാതെ ആയിരിക്കുന്നു. നിയമവാഴ്ച നടപ്പാക്കേണ്ട രാഷ്ട്രീയക്കാരും നേതാക്കന്മാരും, അത് കേന്ദ്രമായാലും സംസ്ഥാനമായാലും, മാസപ്പടിയിലും കാശിലും പോകും. അപ്പൊ ഞാനീ പച്ചക്ക് തൊണ്ടുപൊട്ടി പറയുന്നത്, എനിക്ക് തൽക്കാലം ഇത്തിരി ഇനി അരിക്ക് 100 രൂപയായാലും പഞ്ചസാരക്ക് 100 രൂപയായാലും കോഴിക്ക് 500 രൂപയായാലും തൽക്കാലം ഞാൻ പിടിച്ചു നിൽക്കും. പക്ഷേ എന്റെ ചുറ്റുവട്ടത്തുള്ള എന്റെ അയൽവാസികൾ, എന്റെ സ്നേഹിതർ, എനിക്കറിയാവുന്ന പാവങ്ങൾ എങ്ങനെ ഭക്ഷണം കഴിക്കും? 270 രൂപ മത്തിക്ക്. അത് മത്സ്യം പിടിക്കാൻ പോകുന്ന മത്സ്യത്തൊഴിലാളിക്കാണ്, മുക്കുവനാണത് കിട്ടുന്നെങ്കിൽ അയാൾ എടുത്തോട്ടെ, പാവം പണിയെടുക്കുമല്ലേ. പച്ചക്കറിക്ക് വില കിട്ടണ്ടെങ്കിൽ അത് കർഷകൻ എടുക്കട്ടെ. കോഴി വളർത്തുന്നുണ്ടെങ്കിലും പന്നി വളർത്തുന്നുണ്ടെങ്കിലും കന്നുകാലികളെ വളർത്തുന്നുണ്ടെങ്കിലും ആടാവട്ടെ എന്തിനെ വളർത്തുന്നുണ്ടെങ്കിലും അവർക്ക് കിട്ടുന്നില്ലല്ലോ. കർഷകൻ കടവും കടത്തിന്റെ കൂടുമായി ആത്മഹത്യ ചെയ്യല്ലേ. എല്ലാ കച്ചവടക്കാരും വലിയ നികുതി വെട്ടിക്കാത്ത ഉന്നതനും പ്രമുഖനും TV ചാനലിൽ പരസ്യം കൊടുത്ത് മന്ത്രിക്ക് തോളെ കൈയിട്ട് വെള്ളപ്പൊക്കത്തിന് 2 കോടി കൊടുത്ത് ഫോട്ടോ എടുക്കുന്ന അവർ മാത്രമല്ലേ ഇവിടെ ജീവിക്കുന്നുള്ളൂ. ഇവിടുത്തെ വിലക്കയറ്റം നിയന്ത്രിക്കേണ്ടത് സിവിൽ സപ്ലൈസും ലീഗൽ മെട്രോളജിയാണ്. അവിടുത്തെ ഉദ്യോഗസ്ഥരൊക്കെ വാരിക്കോരി കോടികൾ സമ്പാദിക്കുകയാണ്. നമ്മുടെ മന്ത്രിമാർക്ക് അതിന്റെ പങ്കുണ്ട്. നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ലോക്കൽ സെക്രട്ടറി തൊട്ട് പഞ്ചായത്ത് മെമ്പർ തൊട്ട് കൗൺസിലർ തൊട്ട് ഇവർക്ക് പങ്കുള്ളത് കൊണ്ടാണ് ഇവർ മിണ്ടാണ്ടിരിക്കുന്നത്. പാവങ്ങൾ, പട്ടിണി പാവങ്ങൾ കൂടുതൽ ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ഞാനിനി സഹായിക്കില്ല. എനിക്കറിയാവുന്നവരോട് ഞാൻ പറയും മലയാളികളെ സഹായിക്കരുതെന്ന്. കാരണം അവർ എവിടെ നിന്നെങ്കിലൊക്കെ കട്ടും മോട്ടിച്ചും ലോൺ എടുത്തും ഒക്കെ അങ്ങോട്ട് ജീവിക്കും. ഒരു രക്ഷയില്ല. ഇവർക്ക് സുഖമായി വിദേശയാത്രക്കും എല്ലാത്തിനും പണമുണ്ട്. ക്ലിഫ് ഹൗസിൽ പശുവുണ്ട്, തൊഴുത്തുണ്ട്, നീന്തൽക്കുളമുണ്ട്, ലിഫ്റ്റ് ഉണ്ട്, രണ്ടാം നിലയിലേക്ക് പോകാൻ, ഇതൊക്കെയുണ്ട്. നികുതി അടക്കുന്ന സാധാരണക്കാർ. എന്നിട്ട് ഈ നികുതി നമ്മൾ തുണിക്കടയിലായാലും പലചരക്കടയിലായാലും ബേക്കറിയിലായാലും ചായക്കടയിലായാലും നമ്മൾ അടക്കുന്ന നികുതി അവിടെ പോകുന്നില്ല. ഉച്ച കഴിയുമ്പോൾ വേറെ ബില്ലടിക്കും. ഇതെല്ലാം അന്വേഷിക്കേണ്ട ഉദ്യോഗസ്ഥര്, വിജിലൻസ്, പോലീസ്, സർവത്ര മേഖലയിലും കൈക്കൂലിയും മാസപ്പടിയും. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, തിന്നുന്നതിന് തീ വിലയാണ് ഇപ്പോൾ ഇവിടെ. തിന്നുന്നതിന് തീ വില, അത് മരുന്നായാലും ഭക്ഷണമായാലും. പ്രതികരിക്കുക പറ്റുമെങ്കിൽ ബെന്നി ജോസഫിന് വേണ്ടി, എന്റെ കുടുംബത്തിന് വേണ്ടി ഒരാൾ പച്ചവെള്ളം പോലും തരരുത്. ഞാനൊക്കെ ഇവിടെ കിടന്ന് ചത്താൽ പച്ചവെള്ളം പോലും തരരുത്. അത്ര വെറുത്തു. നമ്മൾ റോട്ടിൽ തലകറങ്ങി വീണാൽ ഞങ്ങളുടെ മുഖത്ത് സോഡ ഒഴിക്കരുത്. പറ്റുമെങ്കിൽ ആ തിരുവനന്തപുരത്ത് ചെയ്ത വലിയൊരു കരിങ്കല്ലെടുത്ത് തലയിലിടുക. അത്രയ്ക്ക് മതിയായി. കാരണം അത്രയും ദുഷ്ടന്മാരും നീചന്മാരും സ്വാർത്ഥതയും സ്വന്തം കാര്യം നോക്കി വർഗവും രാഷ്ട്രീയവും കക്ഷി രാഷ്ട്രീയവും വർഗീയതയും പറഞ്ഞ് ഇവിടെ തമ്മിൽ തല്ലിച്ച് നമ്മളെ പട്ടിണിക്കിട്ട് കൊല്ലുന്ന ഈ ഭരണകൂടത്തെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ മക്കളെ, നിയമവാഴ്ച പോയ ഈ നാട്ടിൽ ഒരു തെരുവ് യുദ്ധം അധികം വൈകാതെ ഉണ്ടാവും. കാത്തിരിക്കുക. കൊടുംകൊള്ള പകൽ കൊള്ള അവസാനിപ്പിക്കുക. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാത്തിനും തീവിലയാണ്. ഇത് നിയന്ത്രിക്കേണ്ടവനൊക്കെ തെക്ക് വടക്ക് വീണയും തേങ്ങ പറക്കിയും മാങ്ങ പറക്കിയൊക്കെ അങ്ങോട്ട് നടക്കുകയാണ്. അവരങ്ങോട്ട് നടക്കട്ടെ. ദുഷ്ടന്മാരെ ശിക്ഷിക്കാൻ സർവശക്തന് മാത്രമേ ആവുള്ളൂ. അദ്ദേഹത്തോട്, ദൈവത്തിന്റെ സ്വന്തം നാടായ നാട്ടിൽ ഇപ്പോൾ ഡോഗ്സോൺ കൺട്രിയാണ്. എന്നാൽ പോലും ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു, അഴിമതിക്കാരെയും കൈക്കൂലിക്കാരെയും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഭരണാധികാരികൾക്ക് നീ തന്നെ ശിക്ഷ കൊടുക്കണമേ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.